നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. UAE-യിൽ അതിവേഗ യാത്രാ ട്രെയിനുകൾ 2026 മുതൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന സൂചന നൽകി എമിറേറ്റ്സ് റെയിൽ. 2026-ൽ പ്രവർത്തനം ആരംഭിക്കുന്ന പുതിയ സംവിധാനം 200 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്നതാവും. അടുത്തിടെ നടന്ന ഗ്ലോബൽ റെയിൽ 2025 പ്രദർശനത്തിലാണ് എമിറേറ്റ്സ് റെയിൽ തങ്ങളുടെ പുതിയ യാത്രാ ട്രെയിനുകളുടെ ആദ്യ രൂപം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചത്. രാജ്യത്തെ യാത്രാ സംവിധാനങ്ങളെ ആധുനികവൽക്കരിക്കുന്നതിന്റെയും വിപുലീകരിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണിത്. UAE-യിൽ ഹൃദയാഘാതം സംഭവിക്കുന്നവരിൽ പകുതിയോളം പേരും 50 വയസ്സിന് താഴെയുള്ളവരെന്ന് റിപ്പോർട്ടുകൾ. ഇത് ചെറുപ്പക്കാർക്കിടയിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിന്റെ ആശങ്കാജനകമായ പ്രവണതയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഹൃദയമിടിപ്പും നഷ്ടപ്പെടുത്തരുത് എന്ന സന്ദേശത്തോടെ ലോക ഹൃദയ ദിനം ആചരിക്കപ്പെട്ട വേളയിലാണ് UAE-യിലെ ആരോഗ്യ വിദഗ്ധർ ഈ വിഷയത്തിൽ അതീവ ഗൗരവത്തോടെയുള്ള മുന്നറിയിപ്പ് നൽകിയത്. അബുദാബിയിലെ സ്കൂളുകളിൽ അധ്യാപകരുടെ ധാർമ്മിക നിലവാരം ഉറപ്പാക്കുന്നതിനായി പുതിയ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കി. വിദ്യാർത്ഥികൾ, സഹപ്രവർത്തകർ, പൊതുജനങ്ങൾ എന്നിവരെ സംരക്ഷിക്കുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബഹുമാനം, സമഗ്രത, തൊഴിൽപരമായ മികവ് എന്നിവ ഉറപ്പുവരുത്തുന്നതിന് ലക്ഷ്യമിട്ടാണ് ഈ ചട്ടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയ ചട്ടം ലംഘിക്കുന്നവർക്ക് കടുത്ത നിയമപരവും ഭരണപരവുമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ജോലിക്കിടെ ഷോക്കേറ്റ് മരിച്ച പ്രവാസി മലയാളിയുടെ മൃതദേഹം സംസ്കരിച്ചു. സൗദി തെക്കൻ പ്രവിശ്യയിലെ ഖമീസ് മുഷൈത്തിൽ വെച്ചാണ് കോഴിക്കോട് മുക്കം വലിയപറമ്പ് സ്വദേശി മുഹമ്മദ് അലി മരിച്ചത്. ഖമീസ് മുഷൈത്ത് ബിൻ ഹസാൻ അൽ മനിയ മസ്ജിദിൽ മയ്യത്ത് നമസ്കാരം നിർവഹിച്ച ശേഷം മഹാല റോഡിൽ യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള കറാമ മക്ബറയിലാണ് മൃതദേഹം ഖബറടക്കിയത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ 110% സമ്പത്ത് വർദ്ധിപ്പിച്ച് ദുബായ് സമ്പന്ന നഗരങ്ങളുടെ പട്ടികയിൽ മികച്ച മുന്നേറ്റം നടത്തി. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക മേഖലകളിലെ സമ്പന്ന നഗരങ്ങളിൽ നാലാം സ്ഥാനത്താണ് ദുബായ്. ലണ്ടൻ, പാരീസ്, മിലാൻ എന്നിവയാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന അഞ്ച് സമ്പദ് കേന്ദ്രങ്ങളിലൊന്നായും ദുബായ് തുടരുന്നു. Henley and Partners, New Wealth World, Stewart Investment Capital, MCP എന്നിവ സംയുക്തമായി നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തലുകൾ. സൗദിയിലേക്ക് വരുന്ന യാത്രക്കാർ രാജ്യത്ത് നിയന്ത്രണമുള്ള മരുന്നുകൾ കൈവശമുണ്ടെങ്കിൽ യാത്രയ്ക്ക് മുമ്പേ ഓൺലൈൻ വഴി ക്ലിയറൻസ് പെർമിറ്റ് നേടിയെടുക്കണമെന്ന് ഓർമ്മിപ്പിച്ച് അധികൃതർ. നിയന്ത്രിച്ച മരുന്നുകൾ കൈവശം വെച്ച് സൗദിയിലേക്ക് വരുന്നവർ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി ക്ലിയറൻസ് പെർമിറ്റ് നേടണമെന്നും നവംബർ 1 മുതൽ നിയമം പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുമെന്നും General Authority of Civil Aviation മുഴുവൻ വിമാന കമ്പനികൾക്കും ട്രാവൽസുകൾക്കും സർക്കുലറിലൂടെ അറിയിപ്പ് നൽകി കഴിഞ്ഞു. ദുബായ് മിറക്കിൾ ഗാർഡൻ തുറന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത പൂന്തോട്ടമായ മിറക്കിൾ ഗാർഡൻ എല്ലാ സീസണിലും 150 ദശലക്ഷത്തിലധികം പൂക്കളും 50-ലധികം പുഷ്പ പ്രദർശനങ്ങളും ഒരുക്കിയാണ് അതിഥികളെ വരവേൽക്കുന്നത്. നിരവധി ആകർഷകമായ കിഴിവുകളോടെയാണ് പ്രഖ്യാപനം. ഇതോടെ ഓരോ UAE നിവാസിക്കും പ്രവേശന ഫീസിൽ 30% വരെ കിഴിവ് ലഭിക്കും. കൂടാതെ വിനോദസഞ്ചാരികൾക്കും UAE വിസയില്ലാത്ത പ്രവാസികൾക്കും 105 ദിർഹമാണ് പ്രവേശന ഫീസ്. വാട്സപ്പിലൂടെ സ്ത്രീ അപമാനിച്ചു എന്ന് പരാതി നൽകിയ പുരുഷന് നഷ്ടപരിഹാരം നൽകാൻ അബുദാബി കോടതിയുടെ വിധി. അപമാനിക്കപ്പെട്ട പുരുഷന് 10,000 ദിർഹം നഷ്ടപരിഹാരം നൽകാൻ അബുദാബി സിവിൽ ഫാമിലി കോടതി ഉത്തരവിട്ടു. സ്ത്രീയുടെ നടപടി കാരണം പരാതിക്കാരന്റെ പ്രശസ്തിക്ക് ഇടിവുണ്ടായതായും വൈകാരികമായ ആഘാതമുണ്ടായതായും കോടതി പറഞ്ഞു. കച്ചാ പാർക്കിംഗിൽ വാഹനങ്ങൾ നിർത്തിയ നൂറുകണക്കിന് പേർക്ക് 500 ദിർഹം വീതം പിഴ ചുമത്തി. ഗതാഗത വകുപ്പിന്റെ പാർക്കിംഗ് വിഭാഗമായ മവാക്കിഫാണ് നടപടി സ്വീകരിച്ചത്. പിഴ ലഭിച്ചവരിൽ ധാരാളം മലയാളികളും ഉൾപ്പെടുന്നു. മുസഫ വ്യവസായ മേഖലയിലും താമസ കേന്ദ്രമായ ഷാബിയയിലുമാണ് പ്രധാനമായും നിയമലംഘനം കണ്ടെത്തിയത്. ചിലരുടെ വാഹനങ്ങൾ അധികൃതർ കസ്റ്റഡിയെടുക്കുകയും ചെയ്തു.
സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ ദൃശ്യങ്ങൾ രഹസ്യമായി പകർത്തിയ യുവാവിന് അബുദാബിയിൽ സിവിൽ ഫാമിലി കോടതി 30,000 ദിർഹം പിഴയും നഷ്ടപരിഹാരവും വിധിച്ചു. 10,000 ദിർഹം പിഴയായും 20,000 ദിർഹം നഷ്ടപരിഹാരമായും നൽകാനാണ് കോടതി ഉത്തരവിട്ടത്. സ്ത്രീയുടെ സ്വകാര്യത ലംഘിച്ചതായി കണ്ടെത്തിയ ക്രിമിനൽ കോടതിയുടെ വിധി സിവിൽ ഫാമിലി കോടതി ശരിവെക്കുകയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.